പൊതുവേദിയിൽ സ്ത്രീത്വത്തെ അപമാനിച്ചുവെന്ന് നടി Honey Rose. പരസ്യമായി വേദിയിൽ ദ്വയാർത്ഥ പ്രയോഗങ്ങൾ നടത്തിയെന്നും മാനസിക വൈകൃതമുള്ളവരെ പുച്ഛത്തോടെ കാണുകയാണെന്നും Honey Rose Facebook ഇൽ കുറിച്ചു. അഭിഭാഷകരുമായി സംസാരിച്ചെന്നും അപമാനം തുടർന്നാൽ പരാതിയുമായി മുന്നോട്ടു പോകുമെന്നും Honey Rose വ്യക്തമാക്കുന്നു. ആരുടെയും പേര് പരാമർശിക്കാതെയാണ് ഹണി റോസിന്റെ വിമർശനം. സൈഫുനിസ അലിയാർ വിവരങ്ങളുമായി. സൈഫുനിസ, ഇപ്പോൾ ഈ Facebook പോസ്റ്റുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ മാത്രമാണോ നമുക്കുള്ളത്? ഈ അഭിഭാഷകരുമായി സംസാരിച്ചു എന്ന് പറയുമ്പോൾ ആർക്കെങ്കിലുമെതിരെ കേസ് കൊടുക്കുന്നതിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നുണ്ടോ?
സ്മൃതി, ഈ Facebook ഇൽ ഈ പോസ്റ്റ് ഇട്ടതിന് പിന്നാലെ തന്നെ ഞാൻ ഹണി റോസുമായി സംസാരിച്ചിരുന്നു. അപ്പോൾ Honey Rose പറഞ്ഞത് പലപ്പോഴായി വേദിയിൽ തനിക്കെതിരെ ഇത്തരം മോശം പരാമർശങ്ങൾ നടത്തുന്നുണ്ട്, അത് ചിലരെങ്കിലും തെറ്റിദ്ധരിക്കുന്നുണ്ട്, താൻ അതിനെ എന്റർടൈൻ ചെയ്യുന്നത് കൊണ്ടാണോ ഇത് വീണ്ടും തുടരുന്നത് എന്നുള്ളത്. അതിനൊരു മറുപടി നൽകുക എന്ന തരത്തിലാണ് ഇപ്പോൾ സാമൂഹിക മാധ്യമങ്ങളിലൂടെ ഇതിലൊരു മുന്നറിയിപ്പ് എന്ന രീതിയിൽ താൻ ഈ പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. ദ്വയാർത്ഥ പ്രയോഗങ്ങളിലൂടെ അപമാനിക്കാൻ ആരെയും ആരും അനുവദിക്കുന്നില്ല. രാജ്യത്ത് ഈ രീതിയിൽ എങ്ങനെ ജീവിക്കാനാകുമെന്നാണ് Honey Rose ചോദിച്ചത്. അഭിഭാഷകരുമായി സംസാരിച്ച ശേഷമാണ് മാധ്യമങ്ങളിലൂടെ ഇങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടത്. പക്ഷേ ഇക്കാര്യത്തിൽ തുറന്നൊരു പ്രതികരണത്തിനൊന്നും താൻ ഇപ്പോൾ നിൽക്കുന്നില്ല. പക്ഷേ ഈ രീതിയിൽ ഈ പരാമർശങ്ങളും ദ്വയാർത്ഥ പ്രയോഗങ്ങളും പരിഹസിക്കുന്നതുമെല്ലാം തുടർന്നു കഴിഞ്ഞാൽ കേസുമായി മുന്നോട്ട് പോകാനാണ് തീരുമാനിച്ചിരിക്കുന്നതെന്നും Honey Rose നമ്മളോട് പറഞ്ഞു. ഈ സാമൂഹിക മാധ്യമങ്ങളിൽ പങ്കുവച്ച പോസ്റ്റിൽ ആരുടെയും പേര് എടുത്തു പറയാതെയാണ് ഈ വിമർശനം നടത്തിയിരിക്കുന്നത് എന്നുള്ളതാണ് പ്രത്യേകത.
ശരി ശരി, സൈഫുനിസ അലിയാറാണ് വിവരങ്ങൾ നൽകിയത്.